മലയാള സിനിമയിലെ വിജയ കൂട്ടുകെട്ടുകളിലൊന്നാണ് ഷാജി കൈലാസിന്റെയും രഞ്ജി പണിക്കരുടെയും. തലസ്ഥാനം എന്ന സിനിമയിലൂടെ ആരംഭിച്ച ഈ കൂട്ടുകെട്ട് പിന്നീട് നിരവധി സിനിമകളിൽ ഒരുമിച്ചിരുന്നു. സ്ഥലത്തെ പ്രധാന പയ്യൻസ്, Ekalavyan, Commissioner, Mafia the King, King and the Commissioner തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഇരുവരും വിജയ ചിത്രങ്ങളുടെ പെരുമഴ തന്നെയാണ് പെയ്യിച്ചത്. രഞ്ജി പണിക്കരുടെ മക്കളിൽ നിധിൻ രഞ്ജി പണിക്കർ അച്ഛന്റെ പാതയിലൂടെ തന്നെ സഞ്ചരിച്ച് തിരക്കഥാകൃത്തും സംവിധായകനുമായി. കസബ, കാവൽ തുടങ്ങിയ ചിത്രങ്ങളും ഒരു വെബ് സീരീസും നിധിൻ സംവിധാനം ചെയ്തു. നമുക്ക് കോടതിയിൽ കാണാമെന്ന ചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്തു. ഷാജി കൈലാസിന്റെ ഇളയ മകൻ റൂബിൻ ഷാജി കൈലാസ് ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയിരുന്നു. ഇപ്പോഴിതാ അമൽ കെ ജോബി സംവിധാനം ചെയ്യുന്ന ആഘോഷം എന്ന ചിത്രത്തിൽ റൂബിൻ അഭിനയിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതേ ചിത്രത്തിൽ തന്നെ രഞ്ജി പണിക്കരുടെ മകൻ നിഖിൽ രഞ്ജി പണിക്കരും അഭിനയിക്കുന്നുണ്ട്. വിവേക് സംവിധാനം ചെയ്ത ടീച്ചർ എന്ന സിനിമയിലൂടെയാണ് നിഖിൽ രഞ്ജി പണിക്കർ അഭിനയ രംഗത്തേക്കെത്തിയത്. നിധിൻ രഞ്ജി പണിക്കരും നിഖിൽ രഞ്ജി പണിക്കരും ഇരട്ട സഹോദരന്മാർ കൂടെയാണ്. റൂബിനും നിഖിൽ രഞ്ജി പണിക്കരും ഒരേ ചിത്രത്തിൽ അഭിനേതാക്കളായി എത്തിയത് തികച്ചും അവിചാരിതമായാണ്. ക്യാമ്പസ് പശ്ചാത്തലമായി എത്തുന്ന ചിത്രത്തിൽ വിദ്യാർത്ഥികളായാണ് ഇരുവരും അഭിനയിക്കുന്നത്. ചിത്രത്തിലെ രണ്ട് പ്രബല ഗ്രൂപ്പുകളുടെ ലീഡേഴ്സായ ജൂഡ്, ജസ്റ്റിൻ മാത്യൂസ് എന്നീ കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിക്കുന്നത്. ജൂഡായി റൂബിൻ എത്തുമ്പോൾ ജസ്റ്റിൻ മാത്യൂസായാണ് നിഖിൽ രഞ്ജി പണിക്കർ എത്തുന്നത്. ക്യാമ്പസിന്റെ എല്ലാ ആഘോഷങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലീൻ എന്റർടൈനറാണ് ചിത്രമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അഭിനേതാവ് എന്ന നിലയിൽ റൂബിൻ ഷാജി കൈലാസും നിഖിൽ രഞ്ജി പണിക്കർക്കും ഏറെ തിളങ്ങാൻ അവസരം ലഭിക്കുന്നതാണ് ഈ കഥാപാത്രങ്ങൾ. ചിത്രത്തിൽ രഞ്ജി പണിക്കരും ഒരു നിർണായക കഥാപാത്രത്തിൽ എത്തുന്നുണ്ടെന്നാണ് വിവരം. Naren, Vijayaraghavan, Johny Antony, Jaise George, Aju Varghese, doctor Roni Raj, Bobby Kurian, Divya Darshan, Shaju Sreedhar, Maqbool Salman, Srikanth Murali, Faisal Muhammad, advocate Joy K John, Lissy K Fernandez, Titus John, Anjali Joseph തുടങ്ങിയ വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. അമൽ കെ ജോബി തിരക്കഥയൊരുക്കുന്ന ചിത്രത്തിന് സംഗീതം നൽകുന്നത് സ്റ്റീഫൻ ദേവസിയും ഗൗതം വിൻസെന്റും ചേർന്നാണ്. റോജോ തോമസ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് ഡോൺ മാക്സ് ആണ്. സി എൻ ഗ്ലോബൽ മൂവീസിന്റെ ബാനറിൽ doctor Listy K Fernandez, doctor Prince Prosy Austria, doctor Devasya Kurian, Jessy Mathew, Jody Mon Thomas, Baiju S R എന്നിവരും ടീം അംഗങ്ങളും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പാലക്കാടും പരിസരങ്ങളിലുമായാണ് സിനിമയുടെ ചിത്രീകരണം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.